ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശുദ്ധന്മാരുടെ കാലുകൾ എന്നുള്ള തലക്കെട്ടിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹ്രസ്വ വീഡിയോയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിഷ്കളങ്ക കാലിനെ കുറിച്ചാണ്. കഴിഞ്ഞ 3 എപ്പിസോഡുകളിലായി വിശുദ്ധന്മാരുടെ കാലുകളുടെ 3 വ്യത്യസ്തമായ തലങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനിടയായി. ഇന്ന് പഠിക്കാൻ പോകുന്നത് നിഷ്കളങ്ക കാല്, അതായത് ബ്ലെയിംലെസ് ലെഗ് എന്നുള്ളതാണ്. സങ്കീർത്തനം 15:2 യഹോവേ, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ കയറും എന്ന് ചോദിക്കുന്ന ചോദ്യം നിഷ്കളങ്കനായി നടന്ന് നീതികേട് പ്രവർത്തിക്കാതിരിക്കുകയും എന്നാ പറയുന്നത്. അപ്പം നിഷ്കളങ്കനായി നടക്കുക, നിഷ്കളങ്കനായി നടക്കുക എന്ന് പറഞ്ഞാൽ സത്യസന്ധനായി നടക്കുക എന്നാണ് അർത്ഥം. നടപ്പിൽ വളവോ പൊളവോ ചതിവോ വക്രതയോ വഞ്ചനയോ ഇരു വാക്കു സ്വഭാവങ്ങളോ ഒന്നുമില്ലാതെ മുമ്പോട്ട് പോകുന്ന അവസ്ഥ. പല ആളുകൾക്കും ഡ്യുവൽ നേച്ചറുണ്ട്. അതായത് നമ്മളെ കാണുമ്പോൾ വളരെ ചക്കരയായി സംസാരിക്കും, മറുഭാഗത്ത് മാറി എന്ന് നമുക്ക് വിരോധമായി സംസാരിക്കും. ഇങ്ങനെയുള്ളവരെയാണ് നടപ്പിൽ വക്രതയുള്ളവർ അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയാത്തവർ എന്നൊക്കെ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല. പുറപ്പാട് പുസ്തകം അതിൻ്റെ 26-ാം അധ്യായത്തിന്റെ 15-ാം വാക്യം വായിക്കുമ്പോൾ സമാഗമന കൂടാരത്തിന്റെ തിരുനിവാസത്തിന് ഉപയോഗിക്കേണ്ടത് നിവരെ നിൽക്കുന്ന പലകകളായിരിക്കണമെന്ന് വളരെ വ്യക്തമായി കർക്കശമായി ദൈവം നിഷ്കർഷിച്ചിട്ടുണ്ട്. നിവരെ നിൽക്കുക, ആ പലകകൾ വിശ്വാസികളെ കാണിക്കുന്നത് നോക്കിയാണ് നമ്മൾ പരമ്പരാഗതമായി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ നിൽക്കുക, വക്രതയും ചതിവും ഒന്നും കാണിക്കാതിരിക്കുക. അപ്പോഴപ്പോൾ ലഭിക്കുന്ന സാഹചര്യം അനുസരിച്ച് ചിലരെ ഉപേക്ഷിക്കുക, ചിലരെ സ്വീകരിക്കുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. യോബ് തൻ്റെ ജീവിതത്തിൽ നിഷ്കളങ്കനായ ഒരു പുരുഷനായിരുന്നു. യോബിനെ കുറിച്ചുള്ള ദൈവത്തിന്റെ സാക്ഷ്യം അതുതന്നെയാണ് 2-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം നമ്മൾ വായിക്കുന്നത്. ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക എന്നാണ് ദൈവം അബ്രഹാം പിതാവിനോട് പറഞ്ഞത്. നിഷ്കളങ്കനും നീതിമാനുമായി നടക്കുന്നവർക്ക് മാത്രമേ നേരെ പറയാൻ കഴിയുകയുള്ളൂ. ചില ആളുകളുണ്ട് പച്ചയ്ക്ക് കള്ളം പറഞ്ഞു കളയും. അതായത് നമ്മുടെ ഇവിടെ നടക്കാൻ പോകുന്നൊരു മീറ്റിംഗ്, ആ മീറ്റിംഗ് നടക്കാൻ പോകുന്നതാണെങ്കിൽ അത് നമ്മളെ സംബന്ധിപ്പാൻ ഇഷ്ടമില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളെ കൂടെ സംബന്ധിപ്പിക്കേണ്ടതാണെന്ന് തോന്നിയ ശേഷം അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ പറയും, ഓ അതാ ഞങ്ങൾ തൽക്കാലത്തേക്ക് നടത്തുന്നില്ല. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായി. മുമ്പ് കുറേ നാൾക്ക് മുമ്പ് വടക്കേന്ത്യയിൽ ഒരു മീറ്റിങ്ങിന് എന്നെ വിളിച്ചു. അപ്പോൾ ആരോ എനിക്കെതിരായിട്ട് എന്തോ ഒന്ന് പറഞ്ഞു കേൾപ്പിച്ചു. ഉടനെ പറഞ്ഞു, അതേ ഞങ്ങളൊരു 6 മാസം കൂടെ കഴിഞ്ഞ് ആ മീറ്റിംഗ് നടത്തുന്നുള്ളൂ, ഉടനെ നടത്തുന്നില്ല. എനിക്ക് മനസ്സിലായി കാര്യം എന്താണെന്ന്. ഞാൻ വിളിച്ച് സംസാരിച്ചു. പിന്നീട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും പെട്ടെന്ന് അട്ടിമറിയുന്ന ആളുകൾ, നേരെ നിഷ്കളങ്ക കാലുകളുള്ളവർക്ക് മാത്രമേ നേരെ പറയാനും നേരെ വിശ്വസിക്കാനും സാധിക്കുകയുള്ളൂ. അവർ പീഡനത്താലുള്ള ആദായം വെറുക്കുന്നവരാണ്. മാത്രമല്ല, ദോഷത്തെ കാണാതെ വണ്ണം നിന്റെ ചെവിയെ പൊത്തിക്കൊള്ളുക എന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകം 33:15 നമ്മൾ വായിക്കുന്നുണ്ട്. വാസ്തവത്തില് ദൈവസന്നിധിയിൽ നേരോടെ നടക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതിരിക്കുകയും രക്തപാതത്തെക്കുറിച്ച് കേൾക്കാതെ ചെവിപൊത്തുകയും ദോഷത്തെക്കുറിച്ച് ചിന്തിക്കാതെ കണ്ണ് അടച്ചു കളയുകയും ദ്രവ്യാഗ്രഹം ആഗ്രഹിക്കാതിരിക്കുകയും കർത്താവിനെ സ്നേഹിക്കുകയും വളരെ നിഷ്കളങ്കമായ നിലയിൽ ദൈവസന്നിധിയിൽ ജീവിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത വഴികളിൽ നാം നിഷ്കളങ്കരായി നടന്ന് നേരുള്ളവരായി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നമ്മെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളാണെന്ന് നാം നമ്മെ തന്നെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. ഒരു വിശ്വാസിയുടെ നിഷ്കളങ്കതയ്ക്ക് ഹാനി സംഭവിക്കുന്ന യാതൊന്നിലും ഒരു ദൈവപൈതൽ ഇടപെടാൻ പാടില്ല എന്നാണ് ദൈവവചനം പറയുന്നത്. നമ്മളെല്ലാവരും മറ്റുള്ളവരുടെ നിഷ്കളങ്കതയെ ചോദ്യം ചെയ്യാൻ വളരെ വിദഗ്ധരായ ആളുകളാണ്. എന്നാൽ നമുക്ക് നമ്മോട് തന്നെ വാസ്തവത്തിൽ ഞാൻ എൻ്റെ നടപ്പിൽ നിഷ്കളങ്കനാണോ? ഞാൻ നേരിൻ്റെ പാതയിലാണോ നടക്കുന്നത്? നേരാണോ ഞാൻ സംസാരിക്കുന്നത്? ഇടയ്ക്ക് ഞാൻ അറയ്ക്കുന്ന കള്ളം ഭോഷ്ക് ഇത് സംസാരിക്കാറുണ്ടോ? എനിക്ക് എത്രയോ ആളുകളെ അറിയാം, നമുക്ക് വിരോധമായിട്ടൊക്കെ സംസാരിക്കും പലരും. എന്ന് ചോദിച്ചാൽ അയ്യോ ഞാൻ അങ്ങനെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല എന്ന് പറയും. ഇരുവാക്കുകളായ ആളുകൾ, ദൈവം അത് വെറുക്കുന്നു. ദോഷം വിട്ടകന്ന നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്ന വിശുദ്ധന്മാരെയാണ് ദൈവത്തിനിഷ്ടം, അവരിലാണ് ദൈവം പ്രസാദിക്കുന്നത്. അതുകൊണ്ടാണ് ദോഷം വിട്ടകന്ന ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഈ പഠനം വളരെ ചെറിയ 5 മിനിറ്റുള്ള വീഡിയോകളായിട്ടാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും എന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിന്റെ ശുശ്രൂഷയിൽ കൂട്ടുസഹോദരൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.